പാകിസ്ഥാനെതിരെയുള്ള രണ്ടാം ഏകദിനത്തിൽ ക്വിന്റൺ ഡീകോക്കിന്റെ അപരാജിത സെഞ്ചുറിയുടെ മികവിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് എട്ട് വിക്കറ്റ് ജയം. പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി എഴുപത് റൺസ് വിജയലക്ഷ്യം അമ്പത്തിയൊമ്പത് പന്തുകൾ ശേഷിക്കെയാണ് പ്രോട്ടീസ് മറികടന്നത്. ഇതോടെ മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇരു ടീമുകളും ഓരോ മത്സരം വീതം ജയിച്ച് ഒപ്പമെത്തി. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ അമ്പത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ നാൽപ്പത് പോയിന്റ് ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പ്രോട്ടീസ് ഇരുന്നൂറ്റി എഴുപത് റൺസ് എടുത്തു. മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങിയ ഡീകോക്ക് നൂറ്റി പത്തൊമ്പത് പന്തിൽ പുറത്താവാതെ നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് അടിച്ചെടുത്തത്. ഏഴ് സിക്സും എട്ട് ഫോറും അടങ്ങുന്നതാണ് ഇന്നിംഗ്സ്. രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വിരമിക്കൽ പിൻവലിച്ച് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മടങ്ങിയെത്തിയ താരം രണ്ടാം മത്സരത്തിലാണ് തകർപ്പൻ സെഞ്ചുറിയുമായി തിളങ്ങിയത്. ഏകദിനത്തിൽ താരത്തിന്റെ ഇരുപത്തിരണ്ടാം സെഞ്ചുറിയാണിത്. ദക്ഷിണാഫ്രിക്കയ്ക്കായി കൂടുതൽ ഏകദിന സെഞ്ചുറി നേടുന്ന മൂന്നാമത്തെ താരമായി മാറി ഡീകോക്ക്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ താരം അർദ്ധ സെഞ്ചുറി നേടി തിളങ്ങിയിരുന്നു. സെഞ്ചുറിയോടെ ഏഷ്യൻ രാജ്യങ്ങളിൽ കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന വിസിറ്റിംഗ് ഓപ്പണർ എന്ന റെക്കോർഡ് ഡീകോക്ക് സ്വന്തമാക്കി. വെസ്റ്റ് ഇൻഡീസിന്റെ വെടിക്കെട്ട് ബാറ്റർ ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് താരം മറികടന്നത്. ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന ഏഷ്യക്കാരനല്ലാത്ത വിക്കറ്റ് കീപ്പർ എന്ന നേട്ടവും ഡീകോക്കിന്റെ പേരിലായി.